അല്ല തമ്പുരാട്ടി എവിടേക്കാണ് അണിഞ്ഞൊരുങ്ങിയിട്ട്? ഈ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് പോയാ മതി. ഇല്ലളീ, അല്ലെങ്കിൽ തന്നെ വൈകിയിരിക്കുകയാണ്, ബസ് മിസ്സാവും. ഇന്ന് നേരത്തെ പോണം ക്ലാസ്സിൽ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ഞാൻ വന്നിട്ട് അടിച്ചു വാരാ. ബാക്കി എല്ലാ പണികളും ചെയ്തിട്ടുണ്ട്, ചോറും കൂട്ടാനും ഒക്കെ വെച്ചിട്ടുണ്ട്. ആ ഇനി ഈ മുറ്റവും കൂടി അടിച്ചു വാരിയിട്ട് പോ. ഇതൊക്കെ പിന്നെ ആരടിച്ചു വരും? നിന്റെ മരിച്ചുപോയ ഉമ്മ വന്നിട്ട് അടിച്ചു വരുമോ? അല്ല പിന്നെ.
ആ മോളെ, ക്ലാസ് കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
ആ, ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് വരികയാണ്. എനിക്കൊരു കല്യാണാലോചന കൊണ്ടുവന്നതാണ്. അവിടെ വാപ്പി അമ്മ ഉണ്ടായിരുന്നു. അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർക്ക് പക്ഷെ തീരെ താല്പര്യമില്ല. ചെക്കൻ നിന്നെ മുമ്പ് കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എന്നെ കൊണ്ടൊന്ന് ചോദിക്കാൻ വിട്ടാക്കിയതാണേ. പക്ഷെ നിന്റെ വാപ്പാക്കും ഉമ്മാക്കും തീരെ താല്പര്യമില്ല. ചെക്കനിക്ക് നല്ല ജോലിയാണ്, ഗവൺമെൻറ് ജോലി, വില്ലേജ് ഓഫീസിൽ. വീട്ടിലാരുമില്ല, വാപ്പയും അവനും മാത്രം തന്നെ ഉള്ളൂ. നല്ല ഫാമിലിയാണ്. അവനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണ്. ഗവൺമെൻറ് ജോലിയാണെന്ന് പറഞ്ഞിട്ടും നിന്റെ വാപ്പാക്കും ഉമ്മാക്കും ഒന്നും താല്പര്യമില്ല. എന്താണ് അവരങ്ങനെ പറഞ്ഞതെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാവരും ഗവൺമെൻറ് ജോലി വേണമെന്നാ പറയുക, പക്ഷെ ഇവരെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിയണില്ല. എന്തായാലും നിന്നെ കെട്ടിച്ചു വിടണ്ടേ? അത് നല്ലൊരു സ്ഥലത്തേക്കാകുമ്പോൾ സന്തോഷിക്കുകയല്ലേ അവർ വേണ്ടത്. പക്ഷെ ചെക്കന് ഗവൺമെൻറ് ജോലിയാണെന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് തീരെ താല്പര്യമില്ല. എല്ലാവരും നല്ല ജോലിയുള്ള ചെക്കനിക്ക് കെട്ടിക്കൊടുക്കാനാണ് ആഗ്രഹിക്കുക. ഇവരെന്താണാവോ ഇങ്ങനെ? ഉമ്മ പിന്നെ രണ്ടാം ഉമ്മയാണെന്നെങ്കിലും പറയാ, പക്ഷെ വാപ്പ നിന്റെ സ്വന്തം വാപ്പ തന്നെയല്ലേ? മകളുടെ ഭാവി നോക്കണ്ടേ? അവര് സ്ത്രീധനം ഒന്നും വേണ്ടാന്നാ പറഞ്ഞത്. എന്നിട്ടും ഇവര് സമ്മതിക്കണില്ല. നിന്റെ ഭാവിനെ കുറിച്ചിട്ടേ അവർക്ക് തീരെ ആലോചനയില്ല. നിന്നെ ഏതെങ്കിലും ഒരു ആകാത്ത ചെക്കനെ കൊണ്ട് കെട്ടിക്കും. നിന്നെ അവർക്ക് സ്നേഹമില്ല തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ പോട്ടെ, അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ പറയുക?
ഓ ഗവൺമെന്റ് ജോലിക്കാരനാണ് പോലും. ഇവിടത്തെ പണികളൊക്കെ പിന്നെ ആരാ ചെയ്യാ? അവളെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാ പത്ത് മുപ്പത്തഞ്ച് വയസ്സാവട്ടെ, എന്നിട്ട് വല്ല സാധാരണക്കാരും വരികയാണെങ്കിലേ അപ്പൊ കെട്ടിക്കൊടുക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കാം. അവളുടെ തള്ള മരിച്ചതിന് ശേഷേ അവൾ ഇത്രയും വളർത്തി വലുതായി കൊണ്ടുവന്നതേ ഞാനാണ്. കഴിക്കാൻ കൊടുത്ത പൈസയെങ്കിലും മുതലാക്കണ്ടേ? അങ്ങനെ ഇപ്പൊ ഞാൻ കെട്ടിക്കൊടുത്തത് തന്നെ, അതും ഒരു കൊമ്പത്തെ ഗവൺമെന്റ് ജോലിക്കാരന്.
അല്ലെങ്കിൽ തന്നെ ആ അസത്തിനെ എൻ്റെ കണ്ണിന് മുമ്പിൽ കണ്ടാൽ തന്നെ എനിക്ക് ദേഷ്യമാണ്. പിന്നെയല്ലേ ഗവൺമെൻറ് ജോലിക്കാരനെയും കൂടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും കൂടി ഞാൻ കാണണ്ടേ? അല്ല പിന്നെ.
ആ ബ്രോക്കറിനെ പറഞ്ഞാൽ മതിയല്ലോ. എന്തിനാണ് അയാൾ ഇങ്ങനത്തെ ഒരു ആലോചനയും കൊണ്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഒരു ഒടുക്കത്തെ ഒരു ആലോചന.
എന്തായാലും ഇപ്പം തന്നെ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഈ വീടത്തെ പണികളൊക്കെ പിന്നെ ആരാ ചെയ്യുക? അവളിവിടെ പണികളൊക്കെ ചെയ്യട്ടെ, കുറേ കഴിയട്ടെ, പത്ത് മുപ്പത് വയസ്സാവട്ടെ.
ഡി അവിടെ നിക്ക്, ഒരു കാര്യം പറയാനുണ്ട്.
ആ പിന്നെ നിന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. അന്ന് വന്നില്ലേ ആ ഗവൺമെന്റ് ജോലിക്കാരൻ? ആ അവൻ തന്നെ. എത്രയെന്ന് വെച്ചിട്ട് നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുക? എവിടെയെങ്കിലും പോയി രക്ഷപ്പെടു. പക്ഷെ ഇതിന്റെ നന്ദി എന്ന് എന്നെ കൊണ്ട് ഉണ്ടായാൽ മതി എനിക്ക്.
എങ്ങനെയെങ്കിലും പോയിട്ട് രക്ഷപ്പെടുവണ്ണേ.
ഇതെന്ത് പറ്റി ഇവർക്ക് പെട്ടെന്നൊരു മനസ്സ് മാറ്റം? അന്ന് ഗവൺമെന്റ് ജോലിക്കാരൻ വന്നെന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞതല്ലേ? ഇപ്പം എന്താണാവോ ഇവരിങ്ങനെ പറയണത്? ഇത്ര പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇവർ കല്യാണത്തിന് സമ്മതിച്ചത്? ഇളയും അന്ന് പറയണ്ടായിരുന്നല്ലോ പത്ത് മുപ്പത്തഞ്ച് വയസ്സാകട്ടെ എന്നൊക്കെ, അതും ഗവൺമെന്റ് ജോലിക്കാരന് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
ഹലോ, നീ കേൾക്കണുണ്ടാ? ആ കല്യാണം തന്നെ. ആ അതന്നെ. ആ ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ട്. ആ അവളുടെ കല്യാണം ഉറപ്പിച്ചു. ഹലോ ഹലോ, നീ കേൾക്കണ്ടാ? ആ ഗവൺമെന്റ് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഫുള്ള് തരികിടയാണത്ര, കച്ചറയാണത്ര, എന്നും അടിയും പിടിയും കേസും തന്നെ അത്ര. ആരെങ്കിലും അധികം താമസിക്കാണ്ട് അവനെ കുത്തിക്കൊല്ലും. ഭയങ്കര ദേഷ്യക്കാരനാണത്രേ. ബാപ്പി അവനും തന്നെ ഉള്ളു വീട്ടില്. എന്നും അടിപിടിയാണെന്നാ പറയുന്നത് കേട്ടത്. ഉമ്മയൊന്നുമില്ല, ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടെന്ന് മാത്രം, അത്രേ ഉള്ളൂ. ദേഷ്യം വന്നു കഴിഞ്ഞാലേ അപ്പ തല്ലുന്നാ കേട്ടത്. ഇവളും പോയി രണ്ടു കൊള്ളട്ടെ, എന്നാ തന്നെ എനിക്ക് സമാധാനമാവുള്ളൂ. ഈ വീടിന്റെ ആധാരത്തിലോ അപ്പുറത്തെ സ്ഥലത്തിന്റെ ആധാരത്തിലോ ഒക്കെ ഈ പെണ്ണിന്റെ തള്ളന്റെ പേരും ഉണ്ട് എന്ന് അതൊക്കെ നാട്ടുകാർക്കും അറിയുമല്ലോ. എന്തായാലും കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. ഈ ചെക്കനാകുമ്പോ അതൊന്നും വേണ്ടെന്നാ പറയണത്. പോരാത്തതിന് അവനിക്ക് രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാലേ ട്രാൻസ്ഫർ ആണത്ര എവിടേക്കോ ദൂരേക്ക്. ഇവളെയും കൊണ്ടുപോകുമല്ലോ. അവിടെ കൊണ്ടുപോയിട്ട് തല്ലിയോ കൊല്ലിയോ എന്താ വെച്ചാ ആയിക്കോട്ടെ. പിന്നെ സ്വത്ത് ചോദിച്ചാലും വരില്ലല്ലോ. ഞാൻ ബ്രോക്കറിനടുത്തേ പ്രത്യേകം ചോദിച്ചു, ഈ സ്വത്തൊന്നും വേണ്ടെന്നാ പറയണത് അവൻ. വേണമെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് എഴുതി തരാത്ര ഇപ്പൊ തന്നെ. അവനിക്ക് ഇവളെ കണ്ടിട്ടേ വല്ലാണ്ട് അങ്ങോട്ട് ബോധിച്ചത്ര. അവന്റെ ഉദ്ദേശം വേറെന്തോ ആണ്. അല്ലാണ്ട് ഇപ്പൊ അവൻ ഈ പണിക്ക് നിൽക്കില്ലല്ലോ ഇവളെ കെട്ടാന്. ആ എന്തെങ്കിലും ആവട്ടെ, പണ്ടാരം അങ്ങോട്ട് തലേന്ന് ഒഴിഞ്ഞു പോയാൽ മതി. പോരാത്ത എനിക്ക് കുറെ പെണ്ണുങ്ങളായിട്ടേ അവിഹിതവും ഉണ്ടത്രേ. എല്ലാം ആ ബ്രോക്കർ പറഞ്ഞതാണ്. ബ്രോക്കർ ഇതൊന്നും ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അതുകൊണ്ട് നല്ല ചെക്കനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ല. പിന്നെയാണ് ബ്രോക്കർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചു. കണ്ടവന്മാര് പ്രസവിച്ച പെണ്ണിനെ ഞാൻ എന്തിനാണ് നോക്കുന്നത്? എനിക്ക് എന്റെ മക്കളുടെ കാര്യം നോക്കിയ പോരെ.
എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇത്ര കാലം ഇവിടെ നിന്ന് അനുഭവിച്ചത് പോരാണ്ട് ഇനിയിപ്പോൾ ആരുടെയോ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് ചാവാനാണല്ലോ പടച്ചോനെ എൻ്റെ വിധി. ഇത് ഞാൻ ആരുടെ പറയുക? എൻ്റെ വിഷമം കേൾക്കാൻ വീട്ടിൽ ആരുമില്ല.
വെറുതെ അല്ലേ ഇവർ കല്യാണം പെട്ടെന്ന് തീരുമാനിച്ചത്. ഞാനിനി എന്ത് ചെയ്യും?
ഓ, കല്യാണത്തിന് അവൻ താലിമാലയിട്ടിരിക്കണതേ പത്ത് പവനാണ്. ഇതിന് മാത്രം പൈസ എവിടെ നിന്നാണ് അവന്റെ അടുത്ത്? ആ വീട് മൊത്തം ലോണാണെന്നല്ലേ ബ്രോക്കർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഫുള്ള് കടമാണെന്നൊക്കെയല്ലേ അയാൾ പറഞ്ഞത് നമ്മുടെ അടുത്ത്. എന്നിട്ട് കല്യാണം നടത്തിയതോ വലിയ ഗ്രാൻഡായിട്ട്. ആ എന്തെങ്കിലും ആവട്ടെ, പെട്ടെന്ന് അവളെ തല്ലിക്കൊന്നാ മതി, അതാണ് എന്റെ ആഗ്രഹം.
കല്യാണമല്ലേ, അതൊക്കെ ആരുടെ അടുത്തെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പോ അതൊക്കെ സ്വർണ്ണമാണെന്ന് തന്നെ ആർക്കറിയാ. നീ ഒരു നൂറ് റുപ്യ ഇങ്ങോട്ട് കൊണ്ടാ, എനിക്ക് അങ്ങാടി പോണം.
ഓ, ഏത് നേരം നോക്കിയാലും നിങ്ങൾക്ക് നൂറ് റുപ്യ നൂറ് റുപ്യ കൊണ്ടുപോയിട്ട് കള്ളു കുടിക്കാനല്ലേ.
നീ ഒരു നൂറ് റുപ്യ ഇങ്ങോട്ട് കൊണ്ടാ.
ഇനി എന്റെ അടുത്ത് ചോദിക്കണ്ട, എന്റെ അടുത്ത് പൈസ ഇല്ല. കൊണ്ടുപോയിട്ട് കള്ളു കുടിക്കാൻ.
ആ ഹംസയാ, ബാ. എന്താണ് കല്യാണമൊക്കെ അടിപൊളിയായില്ലേ?
പിന്നെ
ആ, ഞാനൊരു കാര്യം ഏറ്റാലേ അത് ഏറ്റ പോലെയാണ്. അത് പിന്നെ നമുക്കറിയില്ലേ. അല്ലാ. ഹംസ ഇരിക്കും, ഞാനിപ്പോ വരാം. തോട്ടത്തിൽ കുറച്ച് പണിക്കാരുണ്ട്, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടേ ഞാൻ വേഗം വരാം. ഹംസ ഇരിക്കും. ആ ഹംസക്ക വരി ഇരിക്കും. ഷഹാന ഒരു ഗ്ലാസ് ചായ എടുക്ക്.
നീ ഓഫീസിൽ പോവാൻ നിൽക്കുക?
ആ, ഞാൻ പോകാൻ നിൽക്കായിരുന്നു.
ആ
ഇതാ ചായ.
ഇയാളാണ് എല്ലാത്തിനും കാരണം.
എന്തായാലും ഇങ്ങനെ ഒരു കല്യാണം ഞാനും പ്രതീക്ഷിച്ചില്ല. ആയിരം നുണ പറഞ്ഞാലും ഒരു കല്യാണം നടത്തണം എന്നാണ്.
അതൊക്കെ ഒരു വലിയ കഥയാണ് ഇല്ലേ ഹംസക്ക?
അതെ.
നിനക്ക് എന്തെങ്കിലും അറിയണ? ഹംസക്ക ഇരിക്കും, ഞാനിപ്പോ വരാം.
ആ മോളെ ഒന്ന് നിക്ക്.
എനിക്കും ഉണ്ട് രണ്ട് പെൺമക്കൾ. അവരൊക്കെ കല്യാണം കഴിച്ചിട്ടേ സന്തോഷത്തിലിരിക്കുന്നു. ഞാൻ ഏത് പെൺകുട്ടികളായാലും അവർ നല്ല കൈകളിലെത്തിയിട്ട് അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ ബ്രോക്കർ പണി തുടങ്ങിയ കാലം തൊട്ട് തന്നെ എനിക്ക് നല്ലതെന്ന് തോന്നിയ ആലോചനകൾ മാത്രം തന്നെ ഞാൻ നടത്തിയിട്ടുള്ളൂ. ഒരു പെൺകുട്ടിനെ പോലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു കെണിയിലും പെടുത്തിയിട്ടില്ല. അങ്ങനെ കിട്ടുന്ന പൈസ എനിക്ക് വേണ്ട. ഷെഫീക്ക് നല്ലവനാണ്, നിന്നെ അവനക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്റെ വീട്ടുകാരുടെ അടുത്ത് ഒരുപാട് നുണ പറഞ്ഞതാണ്. ഇവനെ മോശമാക്കിയിട്ട് സംസാരിച്ചതാണ് അവൻ്റെ അടുത്ത്. ഞാനന്ന് നിന്റെ വീട്ടിൽ വന്നപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, നിന്നെ അവർക്ക് അവിടെ ഒരു അധികപ്പറ്റാണെന്ന്. നിന്റെ നല്ല ഭാവിയല്ല അവർക്ക് ആഗ്രഹം, നീ നശിച്ചു കാണാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ആഗ്രഹം. പിന്നെ ഇവിടെ വന്ന് സംസാരിച്ചപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഒരു നുണ പറഞ്ഞു കഴിഞ്ഞ് കല്യാണം നടത്താമെന്ന് വിചാരിച്ചത്. അല്ലാണ്ട് വേറൊന്നുമല്ല. അല്ലാണ്ട് ഇവൻ നല്ല ചെക്കനാണ്, ആ പറയുന്ന ദുശീലങ്ങളൊന്നും എനിക്കില്ല.
എനിക്കും രണ്ട് പെൺമക്കളുള്ളതല്ലേ. എൻ്റെ മക്കളെ പോലെ തന്നെ ഞാൻ ഇതുവരെയും കല്യാണം കഴിച്ചു കൊടുത്ത ഓരോ കുട്ടികളുടെ കാര്യം നോക്കിക്കണ്ട് ചെയ്തിട്ടുള്ളൂ. ആരും ഇതുവരെയായിട്ട് ഒരു കുഴിയിലും ചാടിച്ചിട്ടില്ല. പടച്ചോൻ എനിക്ക് അതിന് നല്ലതേ തന്നിട്ടുള്ളൂ. ഷെഫീക്ക് നല്ല ചെക്കനാണ്.
എന്നാ ഞാൻ പോട്ടെ,
ആ
എനിക്ക് നല്ലതേ വരൂ.
പടച്ചോനെ, ഞാൻ ഈ മനുഷ്യനെയാണല്ലോ തെറ്റിദ്ധരിച്ചത്.
ആ മോളെണീറ്റാ. ഞാൻ എപ്പോഴും നേരത്തെ എണീക്കും. പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഓരോ പണികൾ ഇങ്ങനെ ചെയ്യും. എന്നാ ചായ കുടിക്ക്.
ഉപ്പ, ഞാൻ ചെയ്തോളാം ഇതൊക്കെ.
ഏ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഷെഫീഖിന് എല്ലാം ഉണ്ടാക്കി കൊടുക്കും. അവനെ പോലെ തന്നെയല്ലേ നീയും എനിക്ക്. അവനിക്ക് പിന്നെ ലീവ് ഉണ്ടാകുമ്പോ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ കൂടും. നമ്മുടെ വീട്ടിലത്തെ പണി നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
പാവം വാപ്പ, എന്ത് നല്ല സ്വഭാവമാണ്.
ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നീ തിന്നാണ്ടിരുന്നാ മതി. പരീക്ഷയാണ് പരീക്ഷ. ബാക്കിയുള്ളവർ കഴിച്ചു കഴിഞ്ഞിട്ടേ ബാക്കി ഉണ്ടെങ്കിൽ മാത്രം നീ തിന്നാ മതി. അവളുടെ ഒരു പരീക്ഷ. നിന്നെ കെട്ടിക്കൊണ്ടു പോണവിടെ നീ പണി ചെയ്ത് മുടിയും നോക്കിക്കോ. അതിന് നിന്നെ ആര് കെട്ടാൻ വരുന്നത്?
മോള് പോയിട്ടേ ഷെഫീഖിനെ വിളിക്ക്, നമുക്ക് കഴിക്കാം. നീ എന്താ അങ്ങനെ മാറി നിൽക്കണത്? ഇവിടെ ആകെ മൂന്ന് പേരല്ലേ ഉള്ളൂ. വാ നീയും ഇരിക്കി, നമുക്ക് എല്ലാവർക്കും ഒപ്പം കഴിക്കാം. വാ നീയും ഇരിക്കി, കഴിക്ക്. ഞാൻ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടേ നിന്റെ വീട്ടിൽ പെണ്ണ് ചോദിക്കാനും ഹംസക്കാനും വിട്ടാക്കിയപ്പോഴേ നിന്റെ വീട്ടുകാർ പറയാണ് നല്ല ചെക്കന്മാർക്കാർക്കും കെട്ടിക്കൊടുക്കില്ല അത്ര. ഏതെങ്കിലും നല്ല വീട്ടുകാർ അങ്ങനെ പറയോ? അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി നിന്റെ ആ വീട്ടിലത്തെ അവസ്ഥ. സ്ത്രീധനമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും നിന്നെ കെട്ടിത്തരാൻ അവരിഷ്ടപ്പെട്ടില്ല. പിന്നെ ഹംസ പറഞ്ഞു അവിടെ ഉള്ളത് നിന്റെ രണ്ടാം ഉമ്മയാണ്, സ്വന്തം ഉമ്മയല്ലാന്ന്. പിന്നെ അവിടുത്തെ നിന്റെ സ്ഥിതിഗതികളും അവൻ പറഞ്ഞു. പിന്നെ ഞാനാ പറഞ്ഞത് ഹംസാനോട് ഇവനെ കുറിച്ച് മോശമായിട്ട് അവൻ്റെ അടുത്ത് പറയാൻ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവർ കല്യാണത്തിന് സമ്മതിച്ചത്. എനിക്കിവിടെ ഒരു കുറവും വരുത്തില്ല, എനിക്ക് സന്തോഷത്തിൽ ഇവിടെ ജീവിക്കുക.
എൻ്റെ ഉമ്മാൻ്റെ പ്രാർത്ഥന ഉണ്ടാവും, അതുകൊണ്ടാണ് ഇത്രയും നല്ല കുടുംബത്തിൽ എനിക്ക് വരാൻ പറ്റിയത്. പടച്ചോനെ നിനക്ക് സ്തുതി, എന്നെ ഈ കുടുംബത്തിലേക്ക് നീ എത്തിച്ചതിന്.